നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇപ്പോൾ അതിമാരകമായ യുദ്ധകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വടക്കൻ അതിരുകളിൽ ആരംഭിച്ച സൈനിക സംഘർഷം രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ വലിച്ചുലയ്ക്കുകയാണ്. ഉത്തരാഖണ്ഡിലും അതിനോട് ചേർന്നുള്ള ഹിമാലയൻ മേഖലകളിലും ശക്തമായ സൈനിക സാന്നിധ്യവും നിരന്തരമായ നിരീക്ഷണവും തുടരുകയാണ്. രാജ്യത്തിനുള്ളിൽ യുദ്ധകാഹളം മുഴങ്ങുമ്പോഴും രാജ്യത്തെ ആകമാനം യുദ്ധം പിടിച്ചുലയ്ക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ നിന്ന് ഹർഷിലിലേക്കുള്ള തീർത്ഥയാത്രയ്ക്കിടെ ഒരു സ്വകാര്യ ഹെലികോപ്റ്റർ തകർന്നു വീണിരിക്കുകയാണ്. ഇത് ഈ യുദ്ധസമയത്തെ രാജ്യത്തെ പരിഭ്രാന്തിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ ദുരന്തത്തിലൂടെ അഞ്ചു പേരാണ് ദാരുണമായി മരിച്ചത്. പൈലറ്റും നാല് തീർത്ഥാടകരുമാണ് കൊല്ലപ്പെട്ടത്. ഒരാൾ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അപകടം ഗംഗാനിക്കടുത്തുള്ള വനപ്രദേശത്താണ് ഉണ്ടായത്. രാവിലെ ഒൻപത് മണിയോടെയാണ് ഹെലികോപ്റ്റർ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് മീറ്റർ താഴ്ചയുള്ള കൊക്കയിലേക്ക് തകർന്നു വീണത്. ഇന്ത്യയുടെ വടക്കൻ അതിരുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷാ നിയന്ത്രണങ്ങളും വ്യോമ ഗതാഗത കുഴപ്പങ്ങളും ശക്തമാണ്. ഗംഗോത്രി ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു അപകടം സംഭവിച്ചത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം മേഖലയിലായി സൈനിക സാന്നിധ്യം വർദ്ധിച്ചതും വിമാനം സഞ്ചരിച്ച മേഖല നിയന്ത്രിത വ്യോമപരിധിയിൽപ്പെട്ടതുമായിരുന്നതുമാണ് കൂടുതൽ ആശങ്കയ്ക്കിടയാക്കുന്നത്. ഇത് വെറും ഒരു അപകടമായി തള്ളിക്കളയേണ്ടതാണോ എന്ന് അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ യുദ്ധകാലത്തുള്ള ആശയക്കുഴപ്പങ്ങളിലേക്കും ദുരൂഹതകളിലേക്കുമാണ് നയിക്കുന്നത്. അപകടം യുദ്ധത്തെ ബന്ധപ്പെടുത്തി സൈനിക അന്വേഷണ സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എയർ ട്രാൻസ് സർവീസസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഉടമസ്ഥതയിലുള്ള ഹെലികോപ്റ്ററാണ് തകർന്നതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പെഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കടുത്ത തിരിച്ചടിയാണ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. അതിന്റെ തുടർച്ചയെന്നോണമാണോ ഈ അപകടമെന്ന സംശയവും ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ളിൽ മുളച്ചു പൊങ്ങുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന സർക്കാർ സംവിധാനവും ചേർന്നാണ് അന്വേഷണം നടത്തുന്നത്. uttarakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചു. യുദ്ധകാലത്തെ ദുരന്തങ്ങൾ ജനജീവിതത്തെ മോശമായ രീതിയിൽ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.